പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം? അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഇറിവിയെന്നൊന്നാണ് അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്.
എന്തുണ്ട്?
കാലത്ത് കുടിച്ച പഴങ്കഞ്ഞി വരെ വെളി വന്നു.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാ.
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്.
അതാണ്
അപൂർവമായ ഒരു മനോരോഗത്തിന്റെ അഗ്നികുണ്ഡങ്ങൾ ഗംഗയുടെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു.
അറിയാൻ വന്നാണല്ലേടാ, ചത്തില്ല.
എവനാള് കൊള്ളാം. എന്താ പേര്?
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന.
കുറെ നേരായി കുഞ്ഞിപ്പുഴു.
ഞാൻ കൊന്ന പോലീസിന് തെളിവ് മാത്രമല്ല, പോസ്റ്റ്മോർട്ടത്തിന് ശവം പോലും ഉണ്ടാവില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ അഡ്രസ്സും വേണമെങ്കിൽ പേപ്പറിൽ കൊടുത്തേക്ക്.